അപ്പോൾ ഹലോ, ഗുഡ് ഈവനിങ്. ഹായ് പറഞ്ഞ പൊന്നോ, ഹായ് പറ. അപ്പം ഇന്ന് എനിക്കും നിങ്ങൾക്കും ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ FB മോണിറ്റൈസായി. അപ്പം അത് മോണിറ്റൈസ് ആയിട്ട് 1 മന്ത് കഴിഞ്ഞായിരുന്നു. അനങ്ങാണ്ടിരുന്നപ്പം 1 മന്ത് കഴിഞ്ഞു. എനിക്ക് മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്കൊരു സ്ട്രൈക്ക് കിട്ടി. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയാൻ ലേറ്റായത്. ഇപ്പം അത് കഴിഞ്ഞ് വീണ്ടും അതൊക്കെ ഓക്കെ ആയി വന്നു. അപ്പം നമ്മുടെ എഡ്വിൻ കുട്ടൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം അവനെ കൊണ്ട് പറയിക്കാമെന്ന് ഓർത്താണ് ഞാൻ ഇരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. ഇപ്പം എന്നാലും നിങ്ങളോട് നിങ്ങളുടെ സപ്പോർട്ടും അപ്പം നിങ്ങളുടെ സ്നേഹവും സഹകരണവും സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മുടെ FB പെട്ടെന്ന് മോണിറ്റൈസ് ആയത്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. ഒത്തിരി എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മതിയാവില്ല. ഇപ്പം ഒത്തിരി ഒത്തിരി പേര് നമ്മളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മിണ്ടാണ്ടിരുന്നേ പൊന്നൂസേ, അതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. ഒത്തിരി ഫോളോവേഴ്സ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒത്തിരി നന്ദി കേട്ടോ. എല്ലാവർക്കും നന്ദി. നമ്മുടെ ഫോളോവേഴ്സിനും വ്യൂവേഴ്സിനും എല്ലാവർക്കും നന്ദി. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഞാൻ പറയാനുണ്ടായിരുന്നത്. നമ്മുടെ എഡ്വിൻ ഇല്ലാത്തതുകൊണ്ട് എഡ്വിനെ കൊണ്ട് പറയിപ്പിക്കാനായിരുന്നു ഞാനിരുന്നത്. പക്ഷെ നിങ്ങളോട് പറയാണ്ടിരുന്നിട്ട് എനിക്കൊരു വിഷമം. നിങ്ങളോടല്ലേ ഞാൻ ആദ്യം പറയേണ്ടിയിരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലേ പൊന്നൂസേ? ഈശ്വര രക്ഷിക്കണേ. ഇനി എന്നെ പൊന്നൂസ് പറയാനുള്ള, ഇനി പൊന്നൂസിന് എന്തെങ്കിലും പറയാനുണ്ടോ? എന്നെ പറയാനുള്ളേ? ഒരു പാട്ട് പാടാമോ? എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് ഒരു മഴയാട്ടോ കിട്ടിയേക്കണേ. ഒരു മഴ പോലും കിട്ടാത്ത സ്ഥലങ്ങൾ ഇനിയുണ്ട്. പക്ഷെ ഇവിടെ ഒരു മഴ കിട്ടി. പക്ഷെ കണ്ടിന്യൂസ് മഴ കിട്ടണ സ്ഥലങ്ങളുണ്ട്. കണ്ടിരുന്നപ്പം ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. പകലൊക്കെ എന്നാ എന്ത് ചൂടാ, ഭയങ്കര ചൂടാ. ഈ ചൂടത്താരും പകലൊന്നും നിന്ന് പണിയരുത് കേട്ടോ. ഇങ്ങനെ ദേഹമൊക്കെ പൊള്ളിപ്പോ അങ്ങനെ സൺബേണൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും കെയർ ആയിരിക്കണം, ശ്രദ്ധിക്കണം. പിള്ളേർ 11 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ പുറമേ ഇറങ്ങി കളിക്കുകയോ വെയിലത്തിറങ്ങി കളിക്കുകയോ ഒന്നും ചെയ്യരുത്. തണലത്തിരുന്ന് മാത്രമേ കളിക്കാമുള്ളൂ. അങ്ങനെയൊക്കെ എല്ലാവരും കെയർ ആയിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് പറഞ്ഞേ, ഒരു നല്ല ഗുഡ് നൈറ്റ് പറ. Okay, bye bye.
Bye bye.